നമ്മുടെ ബോഗൻവില്ലയുടെ അപ്ഡേഷൻ ഇടാനായിട്ട് കുറച്ച് വൈകിപ്പോയിട്ടോ. നിങ്ങൾക്കറിയാലോ ഞാൻ സർജറി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഗൻവില്ല നമ്മൾ ഇതുപോലെ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ആദ്യം ഹാർഡ് പ്രൂൺ ചെയ്തു, അതിനുശേഷം വീണ്ടും അത് സോഫ്റ്റ് പ്രൂൺ വന്ന കമ്പുകളൊക്കെ വെട്ടിക്കൊടുത്തു, വീണ്ടും അതിനകത്ത് കമ്പുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്താണ് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തതെന്നുള്ളത് കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും കാണാ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടം കമൻസായിട്ടൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. നമ്മൾ ജൂലൈ പകുതിയോട് കൂടിയാണ് നമ്മൾ ഇത് നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്തത്. തായ്തണ്ടിനോട് ചേർത്ത് നമ്മളെല്ലാം വെട്ടി ഒരുക്കി വെച്ചതിന് ശേഷം ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴേക്കും അതിനകത്ത് വന്ന കമ്പുകൾ വീണ്ടും നമ്മൾ നുള്ളി കളഞ്ഞിരുന്നു, കൂമ്പ് നുള്ളി കളഞ്ഞിരുന്നു. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ വന്നു, ചിലത് നീണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ആ നീണ്ടു വന്നത് നമ്മൾ വീണ്ടും കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും ഇലകൾ വരും. അപ്പോൾ നമ്മുടെ ബോഗൻവില്ല ചെടി നന്നായിട്ട് ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അത് നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നത്, കൂടുതൽ പൊന്തിയിട്ടുണ്ടോ കൂടുതൽ നീണ്ടു വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്യുക. ചില വെറൈറ്റി ബോഗൻവില്ലകൾ ഹൈബ്രിഡ് ഇനത്തിലുള്ളത് പൂക്കളൊക്കെ നിൽ ഉണ്ടായി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പൂക്കൾ ഇപ്പോൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് കട്ട് ചെയ്യണ്ട. പക്ഷേ ഇപ്പോൾ പൂ വേണ്ട എന്ന് വിചാരിച്ച് നമ്മളത് കട്ട് ചെയ്ത് നിർത്തിയാലാണ് നല്ല ബുഷിയായിട്ട് പൂവുണ്ടാവുന്ന സീസണിൽ നല്ല മനോഹരമായിട്ട് ഒരേപോലെ എല്ലാത്തിലും പൂവുണ്ടായി നിൽക്കുകയുള്ളൂ. നമ്മളിതുപോലെ ബോഗൻവില്ലകളൊക്കെ കട്ട് ചെയ്യാനായിട്ട് നല്ലൊരു കത്രിക ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ കമ്പുകളൊക്കെ വെട്ടുമ്പോൾ ചതയാണ്ട് നമുക്ക് നന്നായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ ചെടികളും നമ്മളിതുപോലെ കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൂമ്പുകൾ വരണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ, ഞാൻ ഒരു രണ്ട് മൂന്ന് നേഴ്സറിയിലെ ആളുകളുമായിട്ട് ഇത് കെയറിങ്ങിൻ്റെ കൂടുതൽ അറിയാവുന്ന ആളുകളുമായിട്ട് അടുപ്പമുള്ളത് കൊണ്ട് ഞാൻ അവരോട് ഈ സമയത്ത് എന്താണ് ബോഗൻവില്ല ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവരും പറഞ്ഞത് ഞങ്ങളിതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ ചോദിച്ചു എന്താണ് ചുവട്ടിലിട്ട് കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം ഞാനും അത് ചെയ്ത് നോക്കി. ഡി എ പി ഉണ്ടല്ലോ, ഡി എ പി എല്ലാ ചട്ടികളിലും ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം എല്ലാ ചട്ടികളുടെ ചുവട്ടിലും ഒരു അര ടീസ്പൂൺ, വലിയ ചട്ടികളാണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ വീതം, അപ്പോൾ അതിലൊരു പത്ത് പന്ത്രണ്ട് അല്ലെങ്കിൽ ഇരുപത് തരി, അതിൽ കൂടുതൽ പാടില്ല കേട്ടോ. അത് വീതം ചുവട്ടിൽ നിന്ന് അകത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ട് നേരം നനച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ മഴയുണ്ടെങ്കിൽ നനയ്ക്കാൻ നിൽക്കണ്ട, മഴയില്ലെങ്കിൽ നമ്മളൊന്ന് നനച്ചു കൊടുക്കുക, ചെടി നല്ല ഉഷാറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഡി എ പി ശരിക്കും പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് മാ അല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു അല്ല, ചെടികളുടെ കരുത്തിനും ഒത്തിരി കമ്പുകൾ വന്നെന്നറിഞ്ഞ് ചെടികൾ ബുഷിയാവാനായിട്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ നേഴ്സറികളിലൊക്കെ ചില ചെടികൾ കുഞ്ഞു ചെടികളിലൊക്കെ ഒത്തിരി ബുഷി ആയിട്ട് നല്ല കമ്പുകളൊക്കെ വന്ന് നിറഞ്ഞ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഡി എ പി അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൈ അമോണിയം ഫോസ്ഫറസ് ആണ്, നമുക്കത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഫോസ്ഫറസ് ഒക്കെ അറിയാലോ, കരുത്ത്, കമ്പുകൾക്ക് കരുത്ത് കിട്ടാനൊക്കെ ആയിട്ടുള്ളതാണ്, പൂവുണ്ടാവാനും നല്ലതാണ്. എങ്കിലും ഈ സമയത്ത് ഡി എ പി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനും ആ ടിപ്പും കൂടി നിങ്ങൾക്കൊന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാണ് കേട്ടോ.
നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്തതിന് ശേഷമൊക്കെ നമ്മൾ നന്നായിട്ട് നൈട്രജൻ അടങ്ങിയ ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അത് വേണ്ട കേട്ടോ. ഇനി നമുക്ക് ചെടികൾ നല്ല കരുത്താക്കി എടുക്കാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മതി. അതിനുശേഷം നമുക്കൊരു ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോഴേക്കും ഇതിനകത്ത് മുട്ടുകളൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ എൻ്റെ ഞാനിപ്പോൾ ബോഗൻവില്ലകൾ കുറച്ചൊക്കെ നമ്മുടെ അരയന്നത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലുണ്ടായിരുന്ന ചെത്തികളെല്ലാം ഹാർഡ് പ്രൂൺ ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് വിവിധ വർണ്ണങ്ങളിലുള്ള നമ്മുടെ ബോഗൻവില്ലകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ചെടികളൊക്കെ നമുക്ക് വേണ്ട വിധം പരിചരിക്കാൻ പറ്റുന്നില്ല കൈ വയ്യാത്തതുകൊണ്ടേ. അപ്പം അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ബോഗൻവില്ല നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചിട്ട് മാത്രമേ പ്രൂൺ ചെയ്ത് വെക്കാൻ പാടുള്ളൂ. അതല്ല പ്രൂൺ ചെയ്തതിന് ശേഷം തണലേരിയകളിൽ വെച്ച് കഴിഞ്ഞാൽ ചെടി മുരടിച്ച് അത് ചീഞ്ഞ് കെട്ട് പോകും കേട്ടോ. കാരണം അതിനകത്തേക്ക് ഇലകൾ വന്നാലാണ് ചെടി നന്നായിട്ട് അത് ഉഷാറായിട്ട് നിൽക്കുകയുള്ളൂ. തണലത്ത് വെച്ചാൽ നമ്മൾ എത്ര വെട്ടിയാലും കൂമ്പ് വരാനായിട്ട് കുറേ വൈകും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ ബോഗൻവില്ലകളൊക്കെ ഒന്ന് കെയർ ചെയ്തോളൂ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് എനിക്ക് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേർക്കും ഇതിൻ്റെ മറ്റുള്ള ടിപ്സുകളൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്കും അതൊന്നും ചെയ്യാമല്ലോ. ഞാനും അത്ര പെർഫെക്റ്റ് ആണെന്ന് പറയില്ല. അപ്പോൾ എനിക്കറിയാവുന്ന അറിവുകളാണ് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതൊക്കെ തന്നെ പൂക്കൾ ഉണ്ടാക്കി കിട്ടാറുണ്ട്. അപ്പോൾ ഇതിലും നല്ല മെച്ചമായിട്ട് എന്തെങ്കിലും ടിപ്സുകളൊക്കെ ഈ സമയത്ത് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിൽ കൂടെ പറഞ്ഞാൽ മറ്റുള്ളവർക്കത് ഉപകാരമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.